പ്രിയ പത്രപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കോഴിക്കോട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ST films പുറത്തിറക്കുന്ന അലകടൽ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഈ കൗൺസിൽ ചേർന്നിരിക്കുന്നത്. പ്രധാന നടനുമായ ബാലു CK സംസാരിക്കും.
സിനിമ കടലിന്റെ പശ്ചാത്തലത്തിൽ ചെയ്യുന്ന ഒരു സിനിമയാണ്. മുക്കുവന്മാരുടെ ദൈനംദിന ജീവിത പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്ന സിനിമയാണ്. നമ്മുടെ കേരളത്തിൽ, കേരളക്കരയിൽ നമ്മുടെ വീടുകളിലെത്തുന്ന മത്സ്യങ്ങൾ പലവിധ രാസവസ്തുക്കൾ ഉപയോഗിച്ച് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന മത്സ്യങ്ങളാണ് നമ്മുടെ വീടുകളിൽ എത്താറുള്ളത്. പക്ഷെ നമ്മുടെ ഈ കടലിൽ പിടിക്കുന്ന മത്സ്യങ്ങളൊന്നും നമ്മുടെ വീടുകളിൽ എത്താറില്ല. അപ്പൊ അതിനെ ആസ്പദമായി അതിനെ എതിർത്തുകൊണ്ട് ഒരു വിഭാഗം നല്ലവരായ ജനങ്ങൾ അതിനെതിരെ ശക്തമായി പോരാടുകയും അതിനെ പ്രതികരിക്കുന്ന ഈ ബൂർഷാസികളുടെ ഏറ്റുമുട്ടുന്ന ചില സംഘടനാ രംഗങ്ങളും അതുപോലുള്ള കുടുംബ പശ്ചാത്തലവും അതിന്റെ കണ്ണീരും കഥയും ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ പറഞ്ഞു പോകുന്നൊരു കഥയാണ്.